aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Sree Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം നിറഞ്ഞു കിടക്കുകയാണ്. വെള്ളം ഒഴുകിപ്പോകാത്ത വലിയൊരു സാഹചര്യത്തിൽ റോട്ടിലേക്കടക്കം കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകിയെത്തുകയാണ്. ഇതിൽ വലിയൊരു പ്രത്യാഘാതം എന്ന് വെച്ചാൽ നൂറുകണക്കിന് വ്യാപാരികളും ആയിരക്കണക്കിന് ജനങ്ങളും ഓട്ടോറിക്ഷ തൊഴിലാളികളുമൊക്കെ ദുർഗന്ധം വമിക്കുന്ന സ്ഥലത്തുകൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദുർഗന്ധം വമിക്കുന്ന, പകർച്ചവ്യാധികൾ പരത്തുന്ന ഒരു അബ്- കേന്ദ്രമായി നിലമ്പൂരിലെ പുതിയ ബസ് സ്റ്റാൻഡ് മാറിക്കഴിഞ്ഞു.
നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിന്റെ ടാങ്ക് പൊട്ടിയൊലിക്കുന്നു. മലിനജലം കെട്ടിക്കിടക്കുന്നതിനാൽ ദുർഗന്ധം സഹിക്കാനാവാതെ യാത്രക്കാരും വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും. കണ്ണടച്ച് നഗരസഭയിലെ ആരോഗ്യ വിഭാഗം. ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡാണ് രോഗങ്ങൾ പരത്തുന്ന കേന്ദ്രമായി മാറിയിട്ടുള്ളത്. ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിന്റെ ടാങ്ക് പൊട്ടിയൊലിച്ച് കക്കൂസ് മാലിന്യങ്ങൾ ബസ് സ്റ്റാൻഡിന്റെ ഭാഗമായ നടപ്പാതയിലേക്കും ഓട്ടോറിക്ഷ പാർക്കിംഗ് സ്ഥലത്തേക്കും ഒഴുകിയെത്തുകയാണ്.
ബസ് സ്റ്റാൻഡിലെ കക്കൂസിന്റെ അവസ്ഥയാണിത്. ഈ കക്കൂസിലെ വെള്ളം അവിടെ പാരുന്നതിനനുസരിച്ച് ഇവിടെ ഇവിടെ പൊന്തുകയാണ്. അതായത് ടാങ്കത്തെ വെള്ളമാണ്, കക്കൂസ് വെള്ളമാണ് ഈ പൊന്തുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളും ഞങ്ങളൊരു പത്ത് ഇരുന്നൂറ് ഓട്ടോറിക്ഷക്കാർ നിത്യം ഈ കക്കൂസ് മാലിന്യത്തിൽ കൂടിയാണ് പോണത്. ഇതിന്റെ അപ്പുറമാണ് ഈ കാട് മൂടി കിടക്കാൻ, നിങ്ങൾക്ക് നോക്കിയാൽ കാണും. ഇതിപ്പോ മണത്തിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ. ഞങ്ങളിപ്പോ ഈ തീരുമാനിച്ചിട്ടുള്ളത് ഞങ്ങൾ ഈ ലൈൻ ഒഴിവാക്കിയിട്ട് ബസ് സ്റ്റാൻഡിൽ കൂടെ കയറ്റിടാനുള്ള പരിപാടിയാണ്. കാരണം അല്ലെങ്കിൽ തന്നെ ഇവിടെ കൊതുകും മറ്റു കാര്യങ്ങളും ആകെ ചപ്പും ചമറുമായിട്ട് നിൽക്കാൻ വയ്യ. അതിൽക്കൂടിയാണ് ഇപ്പൊ ഈ കക്കൂസ് മാലിന്യം പൊട്ടിയൊലിക്കണത്. കക്കൂസ് മാലിന്യമാണ് ഈ പൊട്ടിയൊലിക്കണത്. കുറെ ആയി ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലും അധികൃതരോടൊക്കെ പരാതി പറഞ്ഞിട്ട് യാതൊരു നടപടി അവരെ മുന്നിൽ നിന്നുണ്ടായിട്ടില്ല. കാരണം പല പ്രാവശ്യം അവർക്ക് ഇതിന് ഉത്തരവാദിത്തമില്ല എന്നാ പറയുന്നത്. കക്കൂസിന്റെ ഇത് പൊട്ടിയൊലിക്കണേ ഒരു മണ്ണിട്ട് കണ്ടാണ് കക്കൂസ് പൊട്ടിയോ ഒലിക്കണ, മണ്ണിട്ട് തേമ്പി പോവാ. ഇവിടെ ഈ കണ്ടത്തിൽ ഈ ചളിക്കുണ്ടിലാണ് ഈ പിന്നെ ബസ് സ്റ്റാൻഡ് കിടക്കണത്. ഇവിടെ ചേറാണ്. ഇത് വെള്ളം പാരുന്നതിനനുസരിച്ച് രണ്ട് മഴ പെയ്താക്ക പണ്ട് വെള്ളം മൂടി നിന്നീന സ്ഥലം, അത് കൃഷി ചെയ്തിന സ്ഥലം. അപ്പൊ അത്രയും ഇതിന് അത്രയും ഇതില് ഈ പ്രാവശ്യം ഇനിയിപ്പോ എന്ത് ചെയ്യും? ഓലിപ്പോ ഇത് കഴിഞ്ഞ വേനൽക്കൊരു പൊളിച്ച് നന്നാക്കല നന്നാക്കി അതിലെന്തേലും വെട്ടിയിരുത്ത് അത് അതങ്ങനെയുണ്ട് ക്ലിയർ ആയി. ഇനിയിപ്പോ അടുത്ത് ഈ മഴ പോണോട് കൂടി ഒന്ന് മാന്തും. അത് അവിടെ മഴ ഒന്ന് പെയ്യുമ്പോത്തിന് വീണ്ടും ഇത് തന്നെയാണ് ഇത് സ്ഥിതി. ഇത് എന്തായാലും ശക്തമായിട്ട് ഞങ്ങൾ ഇതിന് പ്രതിഷേധിക്കുകയാണ്.
നിരവധി തവണ നഗരസഭയിലെത്തി പരാതി നൽകിയിട്ടും നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും വ്യാപാരികളും യാത്രക്കാരും ഒരേ സ്വരത്തിൽ പറയുന്നു.
ഈ കടക്കാർ, ഈ ഫുള്ള് കടക്കാർ മൂത്രമൊഴിക്കാൻ ഇങ്ങോട്ട് വരുന്നത് ഫുള്ള് പൊന്തി കിടക്കാണ്. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെണ്ണുങ്ങളും കുട്ടികളും എല്ലാം വന്നുകാണ്ട് എവിടെയെങ്കിലും മൂത്രമൊഴിക്കാനൊരു സൗകര്യം ഉണ്ടോന്നാണ് ചോദിക്കണത്. അതുകൊണ്ട് ഒരു എങ്ങനെയും പെട്ടെന്ന് ഇത് ശരിയാക്കാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ വയ്യ.
വാസനിച്ചിട്ട് അതിൽ അങ്ങോട്ട് വരാൻ വയ്യ. എൻ്റെ കട കുറെ അപ്പുറം കിടക്കണം, അങ്ങോട്ട് വരെ വാസന വരുന്നുണ്ട്.
മഴക്കാലമായതോടെ പകർച്ചപ്പനികൾ ഉൾപ്പെടെ പടർന്നു പിടിക്കുമ്പോഴാണ് രോഗവ്യാപന കേന്ദ്രമായി നിലമ്പൂർ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ബസ് സ്റ്റാൻഡിലെ ശൗചാലയം പൊട്ടിയൊലിക്കുന്നത്. മുൻപ് തണ്ണീർത്തടമായിരുന്ന സ്ഥലം നികത്തിയാണ് പുതിയ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കിയത്. ഇവിടെ നൂറോളം വ്യാപാരികളുണ്ട്. പൊട്ടിയൊലിക്കുന്ന ശൗചാലയത്തിന്റെ ടാങ്കിന്റെ ചോർച്ച അടച്ച് കെട്ടിനിൽക്കുന്ന മലിനജലം ഒഴിവാക്കണം, അല്ലെങ്കിൽ ശൗചാലയം അടച്ചിടണമെന്നാണ് വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും പറയുന്നത്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ദിവസം വന്നു പോണ സ്റ്റാൻഡാണ്. പല പ്രാവശ്യം ഞങ്ങളെല്ലാവരും പല തരത്തിൽ ചെന്ന് പറഞ്ഞിട്ടും യാതൊരു തീരുമാനമെടുക്കാൻ ഇരിക്കുകയാണ്. വളരെ വിഷമകരമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ കച്ചവടക്കാരും യാത്രക്കാരും എല്ലാം ബുദ്ധിമുട്ടുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കിയില്ലെങ്കിൽ ഭാവി പരിപാടികൾ എന്തൊക്കെയാവും, അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാവും എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ.
നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിന്റെ അലംഭാവമാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം പെട്ടെന്ന് ഇവിടുത്തെ വ്യാപാരികളും കച്ചവടക്കാരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു പലവട്ടം പോയി പറഞ്ഞിട്ടും നെവർ മൈൻഡ് ആണെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരും പറയുന്നത്. ഓട്ടോ തൊഴിലാളികൾ ഇപ്പം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഓട്ടോ തൊഴിലാളികളുടെ അവസ്ഥ. എന്താ വെച്ചാൽ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് ബസ് കയറുന്നതും ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ലൈനാണ് ഇതിപ്പോൾ. ഏത് ഈ കക്കൂസി മാലിന്യം ഒഴുകുന്നത് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലാണ്. ഈ ഓട്ടോറിക്ഷയിലേക്ക് ഇതിൽ നിന്ന് മാലിന്യത്തിൽ ചവിട്ടിയിട്ടാണ് ഈ വണ്ടി കയറുന്നത്. അപ്പോൾ അവരുടെ കുടുംബങ്ങൾക്കും മാറാരോഗങ്ങളും ആ ഓട്ടോറിക്ഷക്കാരതും അതുപോലെ ഇവിടെ നടക്കുന്ന ഈ, ഏഹ് ഇവിടുന്ന് ആശുപത്രിയിലേക്ക് പോണ ഒരു ഷോർട്ട് വഴിയും കൂടിയാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്തായാലും ആരോഗ്യവകുപ്പിൽ നിന്ന് നഗരസഭ ആരാ ഇതിന്റെ ബന്ധപ്പെട്ട ഒരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് കാണണമെന്നാണ്. എന്താ വെച്ചാൽ ഈ മഴക്കാലം കൊണ്ട് മാറാരോഗങ്ങൾ കൊണ്ട് വലയാണ് ജനപ്പം. സർക്കാർ ആശുപത്രികൾ സന്ദർശിച്ചറിയാം രോഗികൾ നിറഞ്ഞു കിടക്കുന്നത്.
A plus vision, Nilambur.
Aishwarya Institute of Nursing Science,
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.